നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചെങ്കിലും അതിന്റെ വിവാദങ്ങൾ ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. സീസൺ 7-ന്റെ വിജയത്തിനു ശേഷം അനുമോൾക്കെതിരെ ഉറ്റ സുഹൃത്തായ ശൈത്യ സന്തോഷ് തന്റെ വീഡിയോയിലൂടെ പങ്കുവച്ച കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിന്നറായ അനുമോളുടെ സുഹൃത്തായ ശൈത്യയെ പിന്നിൽ നിന്ന് കുത്തിയതിന്റെ പേരിൽ കട്ടപ്പ എന്ന് വിളിക്കുകയും അനുമോളുമായി വഴക്കിടുകയും ചെയ്തത് ശൈത്യയെ ഏറെ തിരിച്ചടി നൽകിയിരുന്നു. ഫിനാലെ വീക്കിൽ റീ എൻട്രി ചെയ്തപ്പോൾ അനുമോളെ ഒറ്റപ്പെടുത്തി എന്നതിന്റെ പേരിൽ ശൈത്യ ആരോപണങ്ങൾ നേരിട്ടിരുന്നു. ഈ വിഷയത്തിൽ മാരാർ പ്രതികരിച്ചിരുന്നു. അനുമോൾ വിജയകിരീടം നേടിയപ്പോൾ ശൈത്യയുടെ ഭാവം സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയുമായിരുന്നു. നിരവധി ട്രോളുകളും അത് ഏറ്റുവാങ്ങിയിരുന്നു. ഇതിനൊക്കെ പ്രതികരിക്കുന്ന തരത്തിലാണ് ശൈത്യ തന്റെ സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പങ്കുവച്ചത്. അനുവിന്റെ PR വിനുവിനും ടീമുകൾക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് തുടങ്ങുന്ന വീഡിയോയും ഒപ്പം തന്നെ മാരാർക്കെതിരെയും ശൈത്യ പ്രതികരിക്കുന്നുണ്ട്. മാരാർ പറഞ്ഞതുപോലെ റീ എൻട്രിക്ക് പോയപ്പോൾ വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്തില്ലെങ്കിൽ എന്താ, വിന്നറിന് കപ്പ് വാങ്ങിക്കൊടുത്തല്ലോ എന്ന് ശൈത്യ പറയുന്നുണ്ട്. ഒപ്പം തന്നെ മാരാർ കൊട്ടിയാൽ മാക്രി കരയുകയായിരിക്കും, അഡ്വക്കേറ്റ് ശൈത്യ കരയില്ല, മാരാരുടെ തട്ട് താണുകൊണ്ടിരിക്കുകയെന്ന് മാരാരുടെ ഫാൻസുകൾ പറയുകയായിരിക്കും. എന്നാൽ മാരാർ ഗെയിമർ തൊപ്പിയുടെ മുന്നിൽ തോറ്റു തൊപ്പിയിട്ടല്ലോ എന്ന് കൂടെ ശൈത്യ പറയുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മാരാറും വീഡിയോ ഇട്ടിട്ടുണ്ട്. മാരാർ പറയുന്നത് കുറച്ച് ദിവസമായി ഉണ്ടക്കണ്ണുള്ള ഒരു പെൺകുട്ടിയുടെ വീഡിയോ എനിക്ക് കിട്ടുന്നുണ്ട്, ഒന്ന് പേടിപ്പിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള എന്തോ ഒരു അവസ്ഥയിലാണ് ആ പെൺകുട്ടി ആ വീഡിയോ ചെയ്തിട്ടുണ്ടാവുക എന്ന് മാരാർ പറയുന്നുണ്ട്. ഒപ്പം തന്നെ പൊട്ടക്കിണറ്റിലുള്ള തവളക്ക് അറിയില്ലല്ലോ കടലിന്റെ വലിപ്പം, ഇത്തരം മാക്രികളോട് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് മാരാർ പറയുന്നു. നിലപാടുള്ളവർക്ക് ശത്രുക്കളുണ്ടാവും, മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ശൈത്യ പറയുന്നുണ്ട്. ശൈത്യ വീഡിയോ അവസാനിപ്പിക്കുന്നത് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ മാരാരുടെ വീഡിയോയും ശൈത്യയുടെ വീഡിയോയും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പും ഒരു റിയാലിറ്റി ഷോയിൽ ശൈത്യയെക്കുറിച്ചുള്ള അപവാദങ്ങൾ വന്നിരുന്നു. തനിക്ക് ഫസ്റ്റ് കിട്ടിയില്ല എന്നതിന്റെ പേരിൽ അതേ ഒരു ഫ്രസ്ട്രേഷൻ തന്നെയാണ് ഇവിടെയും കാണിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.